ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വീടുകളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ തേങ്ങാക്കൊത്ത് ഉലർത്തിയതാണ്. കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം കുടംപുളി, രണ്ട് പച്ചമുളക് കീറിയത്, ആറ് ഏഴ് ചുവന്നുള്ളി, ഒരു കാൽ തേങ്ങയുടെ കൊത്ത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെമ്മീൻ വേവിച്ചെടുക്കണം. നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തില്ല. ചെമ്മീൻ കഴുകിയതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ള ചെമ്മീനകത്തുള്ള വെള്ളം ജലാംശമാണ് ഇത് ഇറങ്ങുന്നത്. ചെമ്മീൻ ഒരു അഞ്ച് മിനിറ്റത്തെ വേവ് കൊണ്ട് ചെമ്മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രം വെച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ചിട്ട് നമ്മളത് നല്ലപോലെ ഉലർത്തിയെടുക്കണം. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ വെള്ളം വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കും. ഓക്കെ, നമ്മുടെ ചെമ്മീൻ ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ലേശം കുരുമുളക് പൊടി, ഒരു ഒരു പിഞ്ച് മതി. അപ്പം നമ്മുടെ ചെമ്മീൻ തേങ്ങാക്കൊത്ത് ഉലർത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.